ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശാലിനിയോട് മഹിമയോട് മാപ്പ് പറയണമെന്ന് മുകുന്ദൻ ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ചാച്ചുവിൻ്റെ നിർബന്ധപ്രകാരം തന്നെ ശാലിനി മഹിമയോട് മാപ്പ് പറയുകയാണ് കേട്ടോ. എന്നതിൻ്റെ ശേഷം അവർ പോയി കഴിഞ്ഞ ശേഷം മഹിമ മുകുന്ദനോട് ചോദിക്കുകയാണ്, അല്ല അവരിപ്പോൾ 10,000 രൂപയല്ലേ തന്നത്, എന്നാൽ പിന്നെ അതിൻ്റെ പകുതി എനിക്ക് കിട്ടിയേക്കണമെന്ന് പറയുമ്പോൾ, ആ നീ ആദ്യം എന്താ പറഞ്ഞത്, നിനക്ക് വലിയ ഡിമാൻഡായിരുന്നല്ലോ, ഇപ്പോൾ 10,000-ൽ നിന്ന് പകുതിയോ, അതും ഞാൻ തരാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഇതെൻ്റെ ഫീസായിട്ട് കൂട്ടിക്കോളാം എന്നും പറഞ്ഞ് അവിടെ നിന്നും മുകുന്ദൻ പോവാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മഹിമ പറയുന്നുണ്ട്, വക്കീലെ ഒന്ന് നിൽക്ക്, ഒരു 1000എങ്കിലും തന്നിട്ട് പോ വക്കീലെ എന്ന് പറയുമ്പോൾ, ആ ഞാൻ വീട്ടിൽ പോയിട്ടേ ആലോചിച്ചിട്ട് തരണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കാം എന്നും പറഞ്ഞ് മുകുന്ദൻ അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ വക്കീൽ ചെയ്ത സഹായത്തെ ഓർത്ത് മഹിമയ്ക്ക് നല്ല സന്തോഷം വരികയാണ്. പിന്നീട് മഞ്ജു ഡ്രസ്സുകളൊക്കെ മടക്കി വെക്കുക കേട്ടോ. ആ സമയത്ത് മഹിമ അവിടെ ചെന്നിട്ട് മഞ്ജുവിനോട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, എന്താ നീ ഇന്ന് വൈകിയല്ലോ എന്ന് പറയുമ്പോൾ, എൻ്റെ ഡ്യൂട്ടിയൊക്കെ നേരത്തെ കഴിഞ്ഞതാണ് ചേച്ചി, പക്ഷേ വരുന്ന സമയത്ത് ഒരു പ്രശ്നമുണ്ടായി എന്ന് പറയുമ്പോൾ മഞ്ജു ആകെ പേടിച്ചു പോവുകയാണ്. എന്താണ് ഉണ്ടായത് എന്ന് ചോദിക്കാൻ കേട്ടോ. അത് ആ ശാലിനിയും ചാച്ചുവും കൂടിയിട്ട് വഴി തടഞ്ഞിരുന്നു, എന്നിട്ട് എന്നെ ഭീഷണിപ്പെടുത്താനാണ് വന്നത്. ഞാനാണ് വീഡിയോ എടുത്ത് മോനായുമായുള്ള വീഡിയോ ശാലിനി പൈസ കൊടുക്കുന്ന വീഡിയോ എടുത്തത് ഞാനാണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് എന്നെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി വന്നത്. പക്ഷേ അവർ എന്നെ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. അപ്പോഴത്തേക്കും മുകുന്ദൻ വക്കീൽ വന്ന് രക്ഷപ്പെടുത്തി എന്ന് പറയുമ്പോൾ, നിന്നെ ഒന്നും ചെയ്തില്ലല്ലോ, അത് തന്നെ വലിയ ഭാഗ്യം, ദൈവത്തിൻ്റെ സഹായമാണ് മുകുന്ദൻ വക്കീലിനെ അവിടെ ആ സമയത്ത് വരാൻ തോന്നിച്ചത് എന്ന് മഞ്ജു പറയുകയാണ്. എന്തായാലും ഇനി ഞാൻ അവളെ ഒന്ന് നേരിൽ കാണുന്നുണ്ട്. ഇനി മേലിൽ നിന്നെ അവൾ വഴി തടഞ്ഞ് നിന്നെ ഭീഷണിപ്പെടുത്തുകയോ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയോ ചെയ്യുകയില്ല. അതിനുള്ള ഉപായം ഞാൻ കണ്ടെത്തിക്കൊണ്ട് അതിനെന്താന്ന് വെച്ചാൽ ഞാൻ ചെയ്തോണ്ട് എന്നൊക്കെ പറഞ്ഞ് മഹിമയോട് മഞ്ജു കാര്യങ്ങൾ പറയുകയാണ്. അല്ല ചേച്ചി, ഇത് ഗിരിയേട്ടനോട് പറഞ്ഞാൽ പോരെ എന്ന് ചോദിക്കുമ്പോൾ ഗിരിയേട്ടനെ ഒന്നും അറിയിക്കേണ്ട ആവശ്യമില്ല, നീയാണ് എൻ്റെ അനിയത്തി, അല്ല ഗിരിയേട്ടൻ്റെ അനിയത്തിയല്ല നീ, അതുകൊണ്ട് ഞാൻ തന്നെ ഇതിൽ ഇടപെട്ടോളാം എന്ന് പറയാണ്. അപ്പോൾ മഹിമ ചോദിക്കുന്നുണ്ട്, അതെന്താ ചേച്ചി ഈ കാര്യത്തിലും വേർതിരിവ് വേണോ എന്ന് ചോദിക്കുമ്പോൾ, അങ്ങനെയല്ല മഹിമ, കാരണം നീ ഗിരിയേട്ടൻ ഇതിൽ ഇടപെട്ട് ഇനി ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിനായിരിക്കും അടുത്ത പ്രശ്നം ഭാനുഅമ്മ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ തന്നെ ഗിരിയേട്ടനെ ഒരുപാട് എൻ്റെ ജോലിക്ക് വേണ്ടി സഹായിച്ചതിന് ഭാനുഅമ്മ ഒരുപാട് വഴക്ക് പറഞ്ഞിട്ടുണ്ട്. ഇനി നിന്നെ കൂടി സഹായിച്ചതിൻ്റെ പേരിൽ ഭാനുഅമ്മ ഇനി അടുത്ത വഴക്കിനെ പറയും.
ഗിരി.
പക്ഷേ എനിക്കത് ഇഷ്ടമല്ല. ഗിരിയേട്ടൻ സ്വന്തം അമ്മയുടെ മുന്നിൽ പോലും തല താഴ്ത്തി നിൽക്കുന്നത് എനിക്കത് സഹിക്കില്ല എന്ന് പറയുമ്പോൾ, ഓ ഇത്രയ്ക്ക് സ്നേഹമാണോ ഭർത്താവിനോട്, എൻ്റെ കണ്ണുകൾ നിറഞ്ഞു പോകുന്നല്ലോ എന്ന് പറയുമ്പോൾ, അത് നിനക്കിപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ല, ഒരു വിവാഹം കഴിഞ്ഞ ശേഷം മാത്രമാണ് ഞാൻ ഈ പറയുന്നതിൻ്റെ അർത്ഥം നിനക്ക് മനസ്സിലാവുകയുള്ളൂ എന്ന് മഹിമയോട് മഞ്ജു പറയുകയാണ്. ഈ സമയത്ത് അരവിന്ദാക്ഷൻ സാറ് വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുകയാണ്, മഞ്ജു നിനക്കിപ്പോൾ നല്ല സന്തോഷമായില്ലേ, നിന്റെ ജോലി തിരികെ ലഭിച്ചത് ഗിരിയാണ് കാരണക്കാരനെന്ന് ഞാൻ അറിഞ്ഞു, ഇപ്പോൾ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നമൊക്കെ മാറിയോ എന്ന് ചോദിക്കുമ്പോൾ, പ്രശ്നങ്ങൾ മാറിയോ എന്ന് ചോദിച്ചാൽ മാറിയിട്ടില്ല സാറേ, പക്ഷേ എന്നാലും ഗിരിയേട്ടൻ ഇനി എനിക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ എൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ളത് എനിക്ക് മനസ്സിലായി. പതിയെ പതിയെ ഞങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ മാറുമെന്നും എനിക്കിപ്പോൾ മനസ്സിലാകുന്നുണ്ട്. എന്താ നാളെ നീ ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്യല്ലേ എന്ന് പറയുമ്പോൾ നാളെ ഞാൻ ഉറപ്പായും ജോയിൻ ചെയ്യും. അതല്ല നീ വീട്ടമ്മയായി തന്നെ തുടരാനാണോ നിന്റെ ഉദ്ദേശം എന്ന് ചോദിക്കുമ്പോൾ അല്ല, നാളെ തന്നെ ഞാൻ റീജോയിൻ ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. അങ്ങനെ മഹിമയ്ക്ക് മഞ്ജു പറയുന്ന വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ നല്ല സന്തോഷമാവാണ്. ഗിരിയേട്ടനും മഞ്ജു ചേച്ചിയും നല്ല സ്നേഹത്തോടു കൂടി ജീവിക്കുമെന്ന് മഹിമയ്ക്ക് അപ്പോൾ മനസ്സിലാവുകയാണ്. പിറ്റേ ദിവസം മഞ്ജു യൂണിഫോമൊക്കെ ഇട്ട് ഡ്യൂട്ടിക്ക് പോവാൻ ഒരുങ്ങാണ് കേട്ടോ. ആ സമയത്ത് അവിടേക്ക് ഗിരി വരികയാണ്. അപ്പോൾ ഗിരിയോട് മഞ്ജു ചോദിക്കുന്നത് എന്താ ഗിരിയേട്ടാ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ട് ഒരു ആശംസ പറയാൻ വേണ്ടി വന്നതാണ്. ഇന്ന് നീ വീണ്ടും ജോലിക്ക് കയറുന്ന ദിവസമല്ലേ എന്ന് പറയട്ടോ. അങ്ങനെ കൈയൊക്കെ കൊടുത്ത് ഗിരി മഞ്ജുവിന് കൈ കൊടുത്ത് ഒരു ആശംസയൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ ഗിരിയെ തന്നെ മഞ്ജു ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഗിരി ചോദിക്കുകയാണ് എന്താ എന്താ ഇനി വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ഇത് മാത്രം പോരാ, പിന്നെ എന്ത് വേണം നിനക്ക് എന്ന് ചോദിക്കും. മഞ്ജു അവിടെ ഇരിക്കുന്ന കുങ്കുമച്ചപ്പ് എടുക്കാൻ കേട്ടോ. എന്നിട്ട് ഗിരിയോട് പറയണേ, എനിക്ക് സിന്ദൂരം ചാർത്തി തരണം. എനിക്ക് അന്ന് കല്യാണം കഴിഞ്ഞ ഉടനെയായിരുന്നു ഗിരിയേട്ടൻ എൻ്റെ നെറുകയിൽ സിന്ദൂരം ചാർത്തി തരേണ്ടത്. പക്ഷേ അന്ന് എനിക്ക് പറയാനുള്ള ഒരു അവസ്ഥയിലായിരുന്നില്ലല്ലോ എന്ന് പറയട്ടോ. അങ്ങനെ ഗിരി സന്തോഷത്തോട് കൂടിയിട്ട് ഗിരി മഞ്ജുവിന് സിന്ദൂരം തൊട്ട് കൊടുക്കുകയാണ്. ആ സമയത്ത് തന്നെ കുഞ്ഞാറ്റ വന്നിട്ട് ഗിരി എന്നും പറഞ്ഞാണ്ട് വിളിക്കും. കുഞ്ഞാറ്റയുടെ ആ വിളി കേൾക്കുമ്പോൾ മഞ്ജുവും ഗിരിയും ഒന്നങ്ങ് ഞെട്ടിപ്പോവുകയാണ്. അങ്ങനെ മഞ്ജുവിൻ്റെ നെറുകയിൽ സിന്ദൂരം ചാർത്തി കൊടുക്കാൻ കഴിയുന്നില്ല കേട്ടോ. അപ്പോൾ എന്താ എന്താ കുഞ്ഞാറ്റ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവർ തമ്മിൽ പരുങ്ങുന്നത് കാണുമ്പോൾ കുഞ്ഞാറ്റ പറയുന്നുണ്ട്, എന്താ നിങ്ങൾ തമ്മിൽ പരുങ്ങുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല എന്ന് പറയണേ. അപ്പോൾ ഗിരിയുടെ കയ്യിലുള്ള സിന്ദൂരം കുഞ്ഞാറ്റ കാണാതെ തുടച്ച് കളയാണ്. എന്നിട്ട് എന്താ കുഞ്ഞാറ്റ എന്ന് ചോദിക്കുമ്പോൾ അത് നിന്നെ അമ്മ വിളിക്കുന്നുണ്ട്, ഭാനു അമ്മ വിളിക്കുന്നുണ്ട്. ആ കുഞ്ഞാറ്റ പൊയ്ക്കോളൂ, ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറയുമ്പോൾ ഇല്ല, നീ ഇപ്പം തന്നെ വരണം, അല്ല എന്നുണ്ടെങ്കിൽ നിന്റെ അമ്മ എന്നെയാണ് വഴക്ക് പറയുക എന്നും പറഞ്ഞ് ഗിരിയെ അപ്പം തന്നെ കൊണ്ടുപോകാൻ കേട്ടോ. അപ്പോൾ മഞ്ജുവിന് നല്ല വിഷമാവുകയാണ്. സിന്ദൂരം ചാർത്തി തരാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ആ സമയത്ത് തന്നെ കുഞ്ഞാറ്റ വന്ന് വിളിച്ചല്ലോ എന്നുള്ള വിഷമത്തിൽ നിൽക്കുക കേട്ടോ. അങ്ങനെ താഴേക്ക് കുഞ്ഞാറ്റയും ഗിരിയും കൂടി താഴേക്ക് ഇറങ്ങി ചെന്ന ശേഷം ഗിരി പെട്ടെന്ന് ഒരു നമ്പർ എടുക്കുകയാണ്. അയ്യോ, ഞാൻ എൻ്റെ ഫോൺ എടുത്തിട്ടില്ല കുഞ്ഞാറ്റെ, ഞാൻ ഇതാ വരുന്നു എന്ന് പറഞ്ഞ് ഒരൊറ്റ ഓട്ടം ഓടുകയാണ് മുകളിലേക്ക് തന്നെ. അപ്പോൾ കുഞ്ഞാറ്റ പിന്നെ പുറകെ പോകുന്നില്ല. അങ്ങനെ മഞ്ജുവിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് സിന്ദൂരം എടുത്തിട്ട് നെറുകയിൽ ചാർത്തി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഗിരിക്ക് നല്ല സന്തോഷമാവാണ്, മഞ്ജുവിന് നല്ല സന്തോഷമാവാണ് കേട്ടോ. എന്നിട്ട് അവർ രണ്ടുപേരും കൂടി കണ്ണോട് കണ്ണ് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴാണ് വീണ്ടും കുഞ്ഞാറ്റ ഇങ്ങനെ ചിന്തിക്കുന്നത്, അല്ല കുറേ നേരമായല്ലോ ഫോൺ എടുക്കാൻ വേണ്ടി പോയിട്ട്, ഇതുവരെയും കാണുന്നില്ലല്ലോ, ഇനി എന്തെങ്കിലും അരുതാത്തത് അവിടെ സംഭവിക്കുമോ എന്നും പറഞ്ഞിട്ട് കുഞ്ഞാറ്റ പെട്ടെന്ന് തന്നെ റൂമിലേക്ക് വീണ്ടും വരികയാണ്.
ഗിരിയുടെ. എന്നിട്ട് ഗിരി എന്നങ്ങ് വിളിക്കുക കേട്ടോ. അപ്പോൾ ഗിരിയും മഞ്ജു പിന്നെ ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. അല്ല, നിൻ്റെ ഫോൺ കിട്ടിയില്ലേ എന്ന് ചോദ്യം. അതോ കുഞ്ഞാറ്റി, ഞാൻ എൻ്റെ പോക്കറ്റിൽ തന്നെ ഫോണുണ്ടായിരുന്നു, ഞാനത് മറന്നു പോയതാണ്. ഈ ഈടെ ആയിട്ട് എനിക്ക് വല്ലാത്തൊരു മറവി വന്നിട്ടുണ്ട് എന്ന് പറയാണ്. ആ എന്നാൽ ശരി ഒന്ന് മാക്കിയ രീതിയിൽ കുഞ്ഞാറ്റ പറയാണ്. എന്നിട്ട് താഴേക്ക് ഗിരിയും കുഞ്ഞാറ്റയും കൂടി പോവുകയാണ് കേട്ടോ. അങ്ങനെ മഞ്ജു ഇങ്ങനെ സന്തോഷത്തോടു കൂടി ഗിരി പെട്ടെന്ന് വന്ന് നെറുകയിൽ സിന്ദൂരം ചാർത്തി കൊടുത്തതൊക്കെ ഓർത്തിങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്തായിരിക്കും വഴിയിൽ വെച്ച് വീണ്ടും ശാലിനിയെയും ചാച്ചുവിനെയും കാണുകയാണ്. അങ്ങനെ മഞ്ജു പോകുന്നത് കാണുന്ന സമയത്ത് അവർ കാറ് നിർത്തിയിട്ട് മഞ്ജുവിനെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി വരികയാണ് കേട്ടോ. അങ്ങനെ മഞ്ജുവിനെ ഭീഷണിപ്പെടുത്താൻ വന്നവർക്ക് മഞ്ജു തന്നെ തിരിച്ച് നല്ലൊരു ഭീഷണി പറയുകയാണ്. നിങ്ങൾ ഇന്നലെ മഹിമയെ തടഞ്ഞു നിർത്തി കുറേ കാര്യങ്ങൾ പറഞ്ഞെന്നറിഞ്ഞു. പക്ഷേ ഇനി മേലിൽ നിങ്ങൾ മഹിമയെ തടഞ്ഞു നിർത്തി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ, എന്തെങ്കിലും പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ, എൻ്റെ കുടുംബത്തിൻ്റെ മേലെ നിങ്ങൾ എന്തെങ്കിലും പ്രവർത്തിച്ചു കഴിഞ്ഞാൽ
ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് നിന്റെ സഞ്ജയെ പിടിച്ച് അകത്താക്കുക തന്നെ ചെയ്യും. എൻ്റെ കയ്യിലേറ്റ മുറി മുകുന്ദനെ തട്ടിക്കൊണ്ടുപോയ കേസും ഒക്കെപ്പാടെ കൂടി അകത്താക്കുക തന്നെ ചെയ്യും ഞാൻ സഞ്ജയെ എന്ന് പറയുമ്പോൾ ശാലിനിക്ക് അതൊരു പുല്ലുവിലയായിട്ടാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ശാലിനി പറയും, അവനെ നീ എന്ത് ചെയ്താലും എനിക്ക് യാതൊരുവിധ കുഴപ്പവുമില്ല എന്ന് പറയുമ്പോൾ, ആ ഇങ്ങനെയാണോ ഗോപാൽജിയുടെ മക്കൾ തമ്മിലുള്ള ഐക്യത? രണ്ടുപേരും വല്ലാത്തൊരു ഐക്യത തന്നെ. ഇങ്ങനെ ഒരു പരസ്പരം സ്നേഹമില്ലാത്ത മക്കളാണോ ഗോപാൽജിക്ക് ഉള്ളത് എന്ന് ചോദിക്കുമ്പോൾ ചാച്ചുവും ശാലിനിയും ഒന്നും മിണ്ടാതെ തല താഴ്ത്തി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് മഞ്ജു പറയുകയാണ് ശാലിനിയോട്, നിന്റെ കാര്യത്തിലും ഇങ്ങനെ തന്നെയാണോ നിന്റെ അഭിപ്രായം എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് മഞ്ജു പറയുകയാണ്, നീ എൻ്റെ നേരെ കൈക്കൂലി കേസിന് വേണ്ടി മോനായി ഇറക്കിയത് നീയാണെന്നുള്ളതൊക്കെ എനിക്ക് മനസ്സിലായി കഴിഞ്ഞു. എൻ്റെ കയ്യിൽ അതിനുള്ള തെളിവുമുണ്ട്. ആ തെളിവ് സഹിതം നിന്നെ ഞാൻ അകത്താക്കുക തന്നെ ചെയ്യും. അത് നീ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കരുത്. അതുകൊണ്ട് ഞാൻ നിനക്ക് അവസാനമായിട്ടാണ് ഈ ഒരു വാണിംഗ് തരുന്നത്. ഇനി മേലിൽ എൻ്റെ കുടുംബത്തിൻ്റെ മേലെ നീ ഒരു തരം ഭീഷണിയായിട്ട് വരാൻ പാടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഗോപാൽജിയുടെ രണ്ട് മക്കളും ഈ വയസ്സുകാലത്ത് അച്ഛനെ സഹായിക്കാതെ രണ്ടുപേരും അഴിക്കുള്ളിലാവുക തന്നെ ചെയ്യും. ജനിച്ചയുടനെ തന്നെ എല്ലാ സുഖവും സൗകര്യത്തോടു കൂടി വളർന്ന നിങ്ങൾക്ക് ജയിൽവാസം അത്രയ്ക്ക് വലിയ സുഖമൊന്നും ആയിരിക്കില്ല. അതുകൊണ്ട് ഓർത്ത് നടന്നോ എന്നൊക്കെ പറഞ്ഞ് ഒരു വാണിംഗ് പോലെ തന്നെയാണ് കേട്ടോ മഞ്ജു ശാലിനിക്കും ചാച്ചുവിനും കൊടുക്കുന്നത്. അത് കേൾക്കുമ്പോൾ അവർ രണ്ടുപേരും ഒന്നങ്ങ് പേടിച്ചു പോകുന്നുണ്ട്. എന്നിട്ട് മഞ്ജു പോയി കഴിഞ്ഞ ശേഷം ശാലിനിയോട് ചാച്ചു പറയുകയാണ്, അവളുടെ കണ്ണുകൾ കണ്ടാൽ തന്നെ അറിയാം അവൾ പറഞ്ഞത് പറഞ്ഞതുപോലെ ചെയ്യും. അതുകൊണ്ട് ശാലിനി നീ ഒന്ന് സൂക്ഷിച്ചോ, വെറുതെ അവളുമായി ഉടക്കാൻ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ചാച്ചു ഒന്ന് ഉപദേശിച്ചു കൊടുക്കുകയാണ്. പക്ഷേ ശാലിനി ഒട്ടും മഞ്ജു പറഞ്ഞ ഭീഷണികളൊന്നും തന്നെ കേൾക്കാൻ കൂട്ടാക്കില്ല. ശാലിനി വീണ്ടും മഞ്ജുവിനോടുള്ള പ്രതികാരം തീർക്കാൻ തന്നെയായിരിക്കും ശാലിനിയുടെ മനസ്സിലുള്ള ഉദ്ദേശം. ഈ സമയത്ത് ഗിരി മുകുന്ദനെ കാണാൻ വേണ്ടി പോയിട്ടുണ്ടാവും. എന്നിട്ട് മുകുന്ദനോട് പറയുകയാണ്, നീ മഞ്ജുവിൻ്റെ സന്തോഷം ഒന്ന് കാണണം, അവൾക്ക് ജോലി തിരികെ കിട്ടിയപ്പോൾ എന്നൊക്കെ പറയുമ്പോൾ നീയും മഞ്ജുവും ഇപ്പോൾ പ്രണയത്തിലായി തുടങ്ങിയോ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഗിരി ഒന്നങ്ങ് പതറുകയാണ് കേട്ടോ.
അതിന് ജോലിയൊക്കെ വാങ്ങിക്കൊടുത്തു എന്ന് കരുതി അത് പ്രണയമാകണമെന്നില്ലല്ലോ. എന്താ നീ അങ്ങനെ പറയുന്നത്? അല്ല, എനിക്ക് നിന്നെ നന്നായിട്ട് അറിയാം. നീയും മഞ്ജുവും നല്ല ജോഡികൾ തന്നെയാണ്. നിങ്ങളെ കണ്ടാൽ തന്നെ അറിയാം നിങ്ങൾ നല്ല സ്നേഹമുള്ള ഭാര്യയും ഭർത്താവുമായിരിക്കും.
നിന്റെ ഇപ്പോഴത്തെ ചിന്താഗതിയൊക്കെ മാറ്റിവെച്ച് നീയും മഞ്ജുവും സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത് കാണാൻ തന്നെയാണ് എനിക്കും ആഗ്രഹം എന്നൊക്കെ പറയുമ്പോൾ ഗിരി ഒന്ന് പതറുകയാണ്. അപ്പോൾ മുകുന്ദൻ വീണ്ടും പറയും, നീ എന്തിനാ ഇപ്പോൾ പതറുന്നത്? നീ എന്തിനാ ഇപ്പോൾ നുണ പറയാൻ ശ്രമിക്കുന്നത്? ഇവിടെ ഇപ്പോൾ ഭാനുവമ്മ ഒന്നും ഇല്ലല്ലോ. നിനക്കെന്താ എന്നോട് മഞ്ജുവിനോടുള്ള സ്നേഹത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞാൽ? ഏയ്, എനിക്കങ്ങനെ പ്രണയമൊന്നും തുടങ്ങിയിട്ടില്ല എന്ന് പറയുമ്പോൾ എനിക്കറിയാം നിനക്ക് മഞ്ജുവിന് അത്രക്കധികം പ്രണയമാണെന്ന്. ഗിരി ഒന്ന് പതറിയും കൊണ്ട് മുകുന്ദനോട് പറയണേ, ഞാൻ മനുഷ്യത്വത്തിൻ്റെ പേരിലാണ് മഞ്ജുവിന് ജോലി തിരികെ ലഭിക്കാൻ സഹായിച്ചത്. അതിന് നീ എന്തിനാ ഇങ്ങനെ പ്രണയമൊക്കെ ഒന്ന് പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ മുകുന്ദൻ പറയാണ്, നീ എന്തിനാ ഇങ്ങനെ പതറുന്നത്? ഞാൻ പറഞ്ഞത് സത്യം തന്നെയല്ലേ? നിനക്ക് മഞ്ജുവിനോട് സ്കൂളിൽ പഠിക്കുന്ന കാലം മുതലേ നിനക്ക് മഞ്ജുവിനെ ഇഷ്ടമായിരുന്നെന്നുള്ളത് എനിക്കറിയാം. നീ അന്ന് സ്കൂളിൽ സ്പോർട്സ് ചാമ്പ്യനായത് ഓർമ്മയുണ്ടോ നിനക്ക്? ആ കൊല്ലം തന്നെ കലാതിലകമായത് മഞ്ജുവുമാണ്. അപ്പോൾ നമ്മുടെ സ്കൂളിലെ മാഗസിനിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും ഫോട്ടോ അച്ചടിച്ച് വന്ന സമയത്ത് നിനക്കുണ്ടായ സന്തോഷം എനിക്ക് നന്നായിട്ട് അറിയാം. നീ അന്നു മുതലേ ആരോടും പറയാതെ മഞ്ജുവിനെ സ്നേഹിക്കുന്നത് എനിക്കറിയാം. നീ അത് മറച്ചു വെക്കാൻ നിൽക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഗിരി അന്നത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർത്ത് നിൽക്കുകയാണ് കേട്ടോ. അടുത്ത എപ്പിസോഡ് മുകുന്ദൻ പറഞ്ഞ വാക്കുകൾ ഗിരി ഇങ്ങനെ ഓർക്കുകയാണ്. അങ്ങനെ മുകുന്ദൻ പറഞ്ഞതെല്ലാം തന്നെ സത്യമാണെന്നുള്ളത് ഗിരിക്ക് മനസ്സിൽ തന്നെ ഉണ്ട്. മഞ്ജുവിനെ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതലേ ഗിരി സ്നേഹിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മുകുന്ദൻ പറഞ്ഞ പോലെ ആ സ്കൂൾ മാഗസിൻ എടുക്കാൻ വേണ്ടിയിട്ട് റൂമിലേക്ക് കയറുകയാണ്. എന്നിട്ട് അവിടെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ആ മാഗസിൻ തുറന്നു നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ ഫ്രണ്ട് പേജിൽ തന്നെ ഗിരിയുടെയും മഞ്ജുവിൻ്റെയും ഫോട്ടോ അച്ചടിച്ച് വന്നിട്ടുണ്ടാവും. അതിൻ്റെ നേരെ ലവ് എന്നുള്ള ചിഹ്നം ഗിരി അന്ന് തന്നെ ഇട്ട് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതിങ്ങനെ എടുത്ത് നോക്കുകയാണ് ഗിരി. എന്നിട്ട് അതിലേക്ക് ഒരുപാട് നേരം നോക്കിയ ശേഷം ഗിരി മനസ്സുകൊണ്ട് സന്തോഷിക്കുകയും പുഞ്ചിരിക്കുകയും ചെയ്ത ശേഷം ആ മാഗസിൻ അവിടെ തിരിച്ചു വെക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കണ്ടും കൊണ്ട് മഞ്ജു പുറത്ത് നിന്ന് നോക്കുന്നുണ്ടാവും. ഗിരി ഇങ്ങനെ ആ ബുക്ക് എടുത്ത് നോക്കുന്നതും അതിൽ നോക്കിയിട്ട് പുഞ്ചിരിക്കുന്നതും എല്ലാം തന്നെ മഞ്ജു പുറത്ത് നിന്ന് ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗിരി പോയി കഴിഞ്ഞ ശേഷം മഞ്ജു അവിടേക്ക് വരികയാണ്. എന്നിട്ട് എന്തായിരിക്കും ഗിരിയേട്ടൻ ഇതിൽ നോക്കിയിട്ടുണ്ടാവുക എന്ന് കരുതിയിട്ട് മഞ്ജു ആ മാഗസിൻ എടുക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ ഫ്രണ്ട് പേജ് തുറന്നു നോക്കുന്ന സമയത്ത് ഗിരിയുടെയും മഞ്ജുവിൻ്റെയും ഫോട്ടോസാണ് ഫ്രണ്ട് പേജിൽ തന്നെ ഉള്ളത്. അപ്പോഴാണ് മഞ്ജുവിന് ഓർമ്മ വരുന്നത് മാഗസിനിൽ അന്ന് സ്പോർട്സ് ചാമ്പ്യനായിട്ട് ഗിരിയും കലാതിലകമായിട്ട് ഞാനും ഉണ്ടായിരുന്ന ആ കാലത്തെ ഫോട്ടോസാണ്. അപ്പോൾ മഞ്ജുവിന് കാര്യം മനസ്സിലാവാണ്. അപ്പോൾ ഗിരിയേട്ടൻ എന്നെ അന്നു മുതലേ ആരും അറിയാതെ പ്രണയിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ പോലും അറിയാതെ ഗിരിയേട്ടൻ എന്നെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള സത്യം മഞ്ജു അപ്പോൾ മനസ്സിലാക്കാൻ കേട്ടോ. അങ്ങനെ അതിൻ്റെ നേരെ ആ ഫോട്ടോസിൻ്റെ ഉള്ളിൽ ലവ് ചിഹ്നം ഇട്ട് വെച്ചിരിക്കുന്നത് കാണുമ്പോൾ മഞ്ജുവിന് നല്ല സന്തോഷം വരികയാണ്. ഗിരി ആരും അറിയാതെ ഉള്ളുകൊണ്ട് തന്നെ മഞ്ജുവിനെ പ്രണയിക്കുന്നുണ്ട് എന്നുള്ള സത്യം അപ്പോൾ മഞ്ജുവിന് കൂടുതൽ കൂടുതൽ മനസ്സിലാവുകയാണ്.